അല്ല കിംക, രാവിലെ തന്നെ ഇപ്പൊ നമ്മൾ എവിടേക്കാ പോണേ?
രാവിലെ നമ്മൾ ഭൂരി കഴിക്കാൻ.
പൂരിയോ?
ആ.
സാധാരണ നമ്മൾ പൊറാട്ടയും ബീഫൊക്കെ അല്ലേ കഴിക്കല്?
ആ, എന്നാ അതുണ്ട് അവിടെ. പക്ഷേ ദൂരത്ത് നിന്ന് ഭൂരി കഴിക്കാൻ വേണ്ടി വരുന്ന ഒരു കട ഉണ്ട്. മൂന്ന് ജ്യേഷ്ഠന്മാർ 30 വർഷമായിട്ട് നടത്തുന്ന ഒരു കുഞ്ഞു കട. അതിന്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കാണാൻ പോണത്. കാണല്ലേ?
നമ്മ പോവല്ലേ നമുക്ക്?
ആ, കാണിക്കട്ടെ.
ഞങ്ങൾ തുടങ്ങിയിട്ട് ഇപ്പം 30 കൊല്ലമായി. 30 കൊല്ലം കഴിഞ്ഞു. ആ, ഞങ്ങൾ ചേട്ടനനിയനാണ് മൂന്ന് പേര്. എൻ്റെ പേര് ജമാൽ, മറ്റേത് അസീസ്, മൂത്തയാൾ, ഇളയാൾ അമീദ്. രാവിലെ ഭൂരിയാണ് സ്പെഷ്യല്.
സ്പെഷ്യലി.
ആ.
എന്താ നിങ്ങളെ ഭൂരിക്ക് ഇത്ര പ്രത്യേകത? അത്ര ആൾക്കാർ വരുന്ന ദൂരം നിന്നൊക്കെ കഴിക്കാൻ?
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കഴിച്ചു നോക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നുക, അതാണ് പറയാൻ, അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ.
അതെ.
രാവിലെ അപ്പം, ഇടിയപ്പം, പുട്ട്, ഭൂരി, പൊറോട്ട.
ആ
രാവിലെ അതാണ് ഇത്.
ആ
പിന്നെ വറുത്തത് എന്ന് പറഞ്ഞാൽ സവാള വടയും ഉണ്ടംപൊരിയാണ് രാവിലെ ഉണ്ടാകണത്.
രാവിലെ. ആ
പിന്നെ ഉച്ച കഴിഞ്ഞ് 3 മണി മുതൽ പഴംപൊരി, പത്തിരി, ബോണ്ട, ബ്രെഡ് റോസ്റ്റ്, അങ്ങനെ ഓരോ ഐറ്റംസ് ഒക്കെ.
ആ ആ ആ
ഭൂരിയുടെ സ്പെഷ്യലാണ് അവൻ, അനിയൻ അമീത്.
ആ ആ ആ അനിയന്. ആ ആ
പൊറോട്ട, ഇങ്ങനെയുള്ള ചപ്പാത്തി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യും.
നിങ്ങള്
പഴംപൊരി ഇതൊക്കെ.
ഉണ്ടമ്പരി മറ്റാള് അമീദ്.
ആ, ഉണ്ട പേര് ഉണ്ട്, ഹോട്ട് ആൻഡ് ടേസ്റ്റി എന്നുള്ള പേര്. പക്ഷെ ഞങ്ങളെ ബോർഡൊന്നും വെച്ചിട്ടില്ല.
പക്ഷെ ജമാൽഖാന്റെ കടാന്നുള്ളല്ലേ ആൾക്കാര് പറയാ?
ആ, അങ്ങനെ പറയുമ്പോഴാണ് കൂടുതൽ അറിയുന്നത്. 60 രൂപക്കാണ് ഞങ്ങൾ ഇവിടെ ഹാഫ് കൊടുക്കണത്. ഹാഫ് ആകുമ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു മിക്കവരും കഴിക്കും. കാരണം വെച്ചാൽ അധികം റേറ്റ് ഇല്ല.
ആ ആ ആ ആ
നമ്മൾ ഫുള്ള് കൊടുക്കുള്ളൂ എന്ന് പറയുമ്പോൾ ചിലർക്ക് അത്രയും കഴിക്കാനും വേണ്ട.
വേണ്ട.
2 പൊറോട്ട കഴിക്കുന്നവർക്ക് കുറച്ച് മതിയല്ല.
മതിയല്ലേ? ആ ആ പറഞ്ഞതല്ലേ KKV.
അപ്പോൾ ആ ഒരു സൗകര്യം നോക്കിയിട്ടാണ്. അപ്പോൾ വരുന്നവർക്കും സൗകര്യമാണ്, നമുക്കും കുഴപ്പമില്ലാതെ കച്ചവടം നടക്കും.
പൂരിയും ബാജിയും വെറുതെ അല്ല കേട്ടോ ആൾക്കാർ ഇവിടെ വന്ന് കഴിക്കുന്നത്. നല്ല ടേസ്റ്റിയാണ്. പൂരി ബാജിയും കിടുവാണ്. അപ്പോൾ അതുപോലെ നമ്മളെ പൊറോട്ടയും ബീഫും, ഒരു പ്ലേറ്റ് നിറച്ച് ബീഫാണ്. ഇത് 120 രൂപേൻ്റെ ബീഫാണ്. ഇത് 60 രൂപയ്ക്കും കിട്ടും കേട്ടോ. കാരണം ആളുകളുടെ സൗകര്യാർത്ഥം കുറച്ച് ക്വാണ്ടിറ്റിയും കൊടുക്കുന്നുണ്ട്. നല്ല കുഞ്ഞ്, ഒരുപാട് വലിയ പൊറോട്ട അല്ല, കുഞ്ഞ് പൊറോട്ട.
കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഇന്നലെ രാത്രി രാവിലെ പൈസ ഒക്കെ മേടിച്ചാണ് ഇന്ന്.
അതേപോലെ പ്ലേറ്റിൽ നിറച്ച് ഗ്രേവി കൊണ്ടുവരിക. ഗ്രേവിയിൽ കുതിർത്തി കഴിക്കാൻ വേണ്ടിയാണ്. നല്ല സോഫ്റ്റ് ബീഫും കുഞ്ഞ് പൊറോട്ടയും കിടും. ഇവിടുത്തെ വേറൊരു കിടിലൻ കോംബോ ആണ് കേട്ടോ, സവാള വടയും ബീഫും. വൈകുന്നേരത്ത് നല്ല പഴംപൊരി ഉണ്ട്. പഴംപൊരി ഇവിടുത്തെ ഫേമസ് ആണ്. വൈകിട്ട് വന്ന് രാവിലെ ആണെങ്കിൽ നല്ല സവാള വടയും ബീഫും. ഇത് അല്ലാതെ വെറുതെ കഴിക്കാം, പക്ഷേ ബീഫിന് നല്ല സെറ്റാണ്.
നല്ല ക്രിസ്പി സവാള വട. എല്ലാം സൂപ്പറാണ് കേട്ടോ. കാരണം 30 വർഷമായി സഹോദരന്മാർ നടത്തുന്നതുകൊണ്ട് അവർ തന്നെ ആത്മാർത്ഥമായിട്ട് പണിയെടുത്ത് നടത്തുന്ന ഒരു കട. അതാണ് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. എന്തായാലും നിങ്ങൾ ഈ ഭാഗത്തൊക്കെ വരാൻ മസ്റ്റായിട്ട് വന്ന് കഴിക്കേണ്ട ഒരു സ്പോട്ടാണ്. രാവിലെയും വെറൈറ്റി ഉണ്ട്, വൈകിട്ടും വെറൈറ്റി ഉണ്ട്. ഇനി നമുക്ക് ഉണ്ടമ്പരി നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഉണ്ടമ്പരി കണ്ടില്ലേ, പൊട്ടുന്ന പറഞ്ഞ പൊട്ടിയ ഉണ്ടമ്പരി ഇവിടെ ഉള്ളത്ര നല്ല രസമായിട്ടില്ലേ. ഇത് വളരെ റൗണ്ട് ഷേപ്പായിരുന്നു എണ്ണയിലിടുമ്പോൾ, ഈ കോലത്തിലായി. നമുക്ക് അതും ചായയും കൂടിയും പിടിക്കാം. ആ ചായ വന്നു. ബീഫിൻ്റെ ഗ്രേവി അടിപൊളി കേട്ടോ. ആ നിനക്കൊരു ചായയും ബീഫ്. അപ്പോൾ നമ്മൾ കാത്തിരുന്ന നമ്മളെ ഉണ്ടംപൊരി ആവി പറക്കുന്നു. വാ. അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട. നമ്മളെ സൗത്ത് കളമശ്ശേരിയിൽ നിന്ന് മഞ്ഞുമ്മൽ പോകുമ്പോൾ ഒരു ഫേമസ് അമ്പലമുണ്ട്, ചുള്ളിക്കാവ് അമ്പലം. അതിൻ്റെ തൊട്ടടുത്താണ്. അപ്പോൾ ലൊക്കേഷൻ തരാം. വെറുതെ പോകുമ്പോൾ ഒരു ഉണ്ടമ്പരി ചായ കുടിച്ചോളെ, അതും കിട്ടുമോ. അപ്പോൾ സെറ്റ് കഴിച്ചിട്ട് നിങ്ങളെ അഭിപ്രായം അറിയിക്കാം.